സ്ത്രീകളിൽ മാത്രം കണ്ടുവരുന്ന പ്രശ്നമാണോ സ്തനാർബുദം? അതെ എന്നാണ് നിങ്ങൾ കരുതുന്നതെങ്കിൽ തെറ്റി. പുരുഷന്മാരിലും സ്തനാർബുദം കണ്ടുവരാറുണ്ട്. സ്ത്രീകളെ അപേക്ഷിച്ച് കുറവാണെന്ന് മാത്രം. നിപ്പിളിന് പിൻഭാഗത്തായി കാണപ്പെടുന്ന സ്തനകലകളിലാണ് ക്യാൻസർ രൂപപ്പെടുക. കട്ടിയുള്ള മുഴയായാണ് ആദ്യം പ്രത്യക്ഷപ്പെടുക. വേദനരഹിത മുഴകളാണ് ആദ്യ ലക്ഷണം. ഈ അവസ്ഥ ഗൈനക്കോമാസ്റ്റിയ എന്നാണ് അറിയപ്പെടുന്നത്. സ്തനാർബുദത്തിന്റെ ഭാഗമായി നിപ്പിൾ പ്രശ്നങ്ങളും സ്രവങ്ങളും ലക്ഷണങ്ങളാകും. ഇത്തരം സാഹചര്യമുണ്ടായാൽ ഡോക്ടറെ കാണാൻ മടിക്കരുത്. സ്തനാർബുദം മറ്റു ഭാഗത്തേക്ക് പടർന്നു തുടങ്ങിയാൽ ഇനി പറയുന്ന ലക്ഷണങ്ങൾ കൂടി അനുഭവപ്പെടും. അസ്ഥിവേദന, കക്ഷത്തിന്റെ ഭാഗത്ത് മുഴകൾ, ക്ഷീണം, ശ്വാസഗതിയിൽ മാറ്റം, ഓർക്കാനം, ചൊറിച്ചിൽ, ത്വക്കിൽ മഞ്ഞ നിറം, കണ്ണിൽ മഞ്ഞ നിറം എന്നിവയാണ് ആ ലക്ഷണങ്ങൾ. പുരുഷന്മാരിലെ സ്തനാർബുദത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ വ്യക്തമല്ല. അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിൽ സ്തനാർബുദ സാധ്യത കൂടുതലാണ്. വീട്ടിൽ അമ്മയ്ക്കോ സഹോദരിക്കോ രോഗമുണ്ടെങ്കിൽ സ്തനാർബുദത്തിനുള്ള സാധ്യത കൂടുതലാണ്. ബോഡി മാസ് ഇൻഡെക്സ് മുപ്പതിന് മുകളിലുള്ളവർക്കും സ്തനാർബുദ സാധ്യത കൂടുതലാണ്. ശരീരത്തിലെ ഈസ്ട്രജൻ ഹോർമോണിന്റെ അളവ് കൂടുതലുള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മദ്യപാനം അമിതമാകുന്നത് രോഗകാരണമാകാനും സാധ്യതയുണ്ട്. ചൂട് കൂടുതലുള്ള സാഹചര്യങ്ങളിൽ ജോലി നോക്കുന്നവർക്ക് സ്തനാർബുദ സാധ്യത കൂടുതലാണ്. ഫർണസുകൾ, സ്റ്റീൽ ഫാക്ടറികൾ, റോളിംഗ് മില്ലുകൾ, കാർ ഫാക്ടറികൾ, പെർഫ്യൂം, സോപ്പ് ഫാക്ടറികൾ എന്നിവിടങ്ങളിൽ ജോലി ചെയ്യുന്ന പുരുഷന്മാർ കൂടുതൽ ശ്രദ്ധിക്കണം. സ്തനാർബുദം നേരത്തെ കണ്ടെത്തുക എന്നതാണ് പ്രധാനം. ക്യാൻസർ ബാധിച്ച ഭാഗം ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്യാം. ചില കേസുകളിൽ റേഡിയോ തെറാപ്പിയും കീമോതെറാപ്പിയും ചെയ്യാറുണ്ട്. സ്തനാർബുദം എത്രയും നേരത്തെ കണ്ടെത്തുന്നുവോ അത്രയും നേരത്തെ ചികിത്സിച്ച് ഭേദമാക്കാനാകും. ദൗർഭാഗ്യമെന്ന് പറയട്ടെ, മിക്കവരിലും ഈ രോഗം കണ്ടെത്തുക രോഗം പടർന്നതിന് ശേഷമാകും. ഈ രോഗത്തോടുള്ള കാഴ്ചപ്പാട് മാറുക എന്നതാണ് പ്രധാനം. സ്തനങ്ങളുടെ ഭാഗത്ത് മുഴ ശ്രദ്ധയിൽപ്പെട്ടാൽ ഡോക്ടറുടെ സഹായം തേടാൻ മടിക്കരുത്.